നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എനർജി ഡ്രിങ്കിനെ കുറിച്ചാണ്. ഇപ്പം കർക്കിടക മാസമാണ്, എല്ലാവരും അവരവരുടെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു മാസമാണ്. അപ്പോൾ അതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ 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 സിമ്പിളായിട്ടുള്ളൊരു ടിപ്സാണ് ഇന്ന് തരുന്നത്. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji k nair, Suryadeva മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus fengshui ഡയറക്ടറുമാണ്. vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്ക് വാട്സപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ ഒക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഞാനിന്ന് തലശ്ശേരിയിലോട്ട് വരികയാണ്. തലശ്ശേരി അതേപോലെ തന്നെ കണ്ണൂർ വരെയുണ്ട്. അപ്പോൾ ഇന്നും നാളെ ഞാൻ അവിടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ പരിസരത്തുള്ള വീടുകളോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളോ ഒക്കെ നോക്കണമെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. കോഴിക്കോട്, കണ്ണൂർ ഈ ഭാഗത്തുള്ള ഏതെങ്കിലും വീടുകൾ നോക്കി നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. വിളിക്കുമ്പോൾ എല്ലാവരുടെയും പേരും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷനൊക്കെ വേണം. ഇന്നലെ വരെ എനിക്ക് തിരക്കായിപ്പോയി. അത് കാരണം നമ്മുടെ ഗുരുജി ഇവിടെ ഉണ്ടായിരുന്നു. അല്പസമയം മുമ്പാണ് അദ്ദേഹം യാത്ര ചെയ്ത് തിരിച്ചു പോയത്. അപ്പോൾ ദർശനമൊക്കെ ഇന്നലെ ഉണ്ടായിരുന്നു. വളരെ വളരെ ഒത്തിരി ആൾക്കാർ പങ്കെടുത്തിട്ടുള്ള ഒരു ദർശനമായിരുന്നു. വളരെ എല്ലാവർക്കും വളരെ ഹാപ്പി ആയിരുന്നു. വളരെ നല്ലൊരു ദർശനവും കാര്യങ്ങളും. ഇനി അതിൻ്റെ ദീക്ഷ കൊടുക്കുകയാണ്. ദീക്ഷയുടെ ഡേറ്റ് അറിയിച്ചിട്ടില്ല. ഇന്നലെ വന്നിട്ടുള്ള ഒരു ഇരുപതും ഇരുപത്തഞ്ച് ആൾക്കാർ വരെ സ്വാമിയുടെ അന്ന് ദീക്ഷ എടുക്കാൻ ശ്രമിക്കുകയാണ്. കാരണം ദീക്ഷയെക്കുറിച്ച് വിശദമായിട്ട് അറിയുന്നവർ ദീക്ഷ എടുക്കുന്നുണ്ട്. ദീക്ഷയില്ലാതെ മോക്ഷമില്ല എന്നാണ് പറയാറ്. അപ്പോൾ ദീക്ഷയെന്ന് പറയുന്നത് നമുക്കൊരു ഹെവി ടാസ്ക്കൊന്നുമല്ല. നമുക്ക് നമ്മുടേതായിട്ടുള്ള സൂട്ടബിളായിട്ടുള്ള, അതായത് നമ്മൾ ജനിക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന, അല്ലെങ്കിൽ നമ്മൾ ജനിക്കുമ്പോൾ ഏത് ഭഗവാന്റെ പവറാണ് നമ്മുടെ ശരീരത്തിലുള്ളത്, അതിന് സൂട്ടബിളായിട്ടുള്ള രീതിയിലുള്ളൊരു മന്ത്രം നമുക്ക് ഗുരു ഉപദേശിക്കും. അത് നമ്മൾ ജപിക്കേണ്ട രീതി പറഞ്ഞു തരും. നമ്മൾ വലിയ അധികമൊന്നും ജപിക്കേണ്ട, ആ രീതി അനുസരിച്ച് ജപിച്ചുകൊണ്ട് പോകുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിലൊരടുക്കും ചിട്ടയും വരും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്താണോ ആവാൻ ശ്രമിക്കുന്നത് ആ ഒരു പോയിന്റിലോട്ട് നമ്മളെ എത്തിക്കും. അത് ശരിക്കും പറഞ്ഞാൽ അതാണ് ദീക്ഷ. അല്ലാതെ ദീക്ഷ എടുത്തു കഴിഞ്ഞാൽ കാവിയും കാവിയും ഇട്ടുകൊണ്ട് നടക്കണം, നാളെ മത്സ്യമാംസാദികൾ കഴിക്കാൻ പാടില്ല, അങ്ങനെയൊന്നുമില്ല. നമുക്ക് മത്സ്യമാംസാദികൾ കഴിക്കണ്ട എന്ന് തോന്നുന്നവരെ നമുക്ക് കഴിക്കാം. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അതാണ് ദീക്ഷയെക്കുറിച്ച്. ദീക്ഷയെക്കുറിച്ച് വിശദമായിട്ട് ഞാനൊരു ദിവസം ഞാൻ പറയാം. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് ഇടാൻ കഴിഞ്ഞില്ല. കാരണം വെച്ചാൽ ഇന്ന് രാവിലെ ആയിപ്പോയി, ഇന്നലെ തിരക്കായതുകൊണ്ടാണ്. നമുക്ക് നാളത്തെ ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പതാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് കർക്കിടക മാസം പതിനഞ്ചാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനേഴിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് മുപ്പത്തി ഒൻപതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം മൂന്ന് ഇരുപത്തൊൻപതിനും അഞ്ച് ഒന്നിനും മധ്യേന. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് മൂന്നിനും പന്ത്രണ്ട് ഇരുപത്തി ആറിനും മധ്യേന. മുഹൂർത്തം പന്ത്രണ്ട് മുപ്പതിനും പന്ത്രണ്ട് അൻപത്തി രണ്ടിനും മധ്യേന.
യമകണ്ഠ സമയം ഒൻപത് ഇരുപത്തൊന്നിനും പത്ത് അൻപത്തി മൂന്നിനും മധ്യയാണ്. ഗുളികൻ ഉദയം പന്ത്രണ്ട് ഇരുപത്തഞ്ചിനും ഒന്ന് അൻപത്തി ഏഴിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. കാർത്തിക നക്ഷത്രമാണ്. ചൊവ്വാഴ്ചയും കാർത്തിക നക്ഷത്രമൊക്കെ കൂടിയിട്ടുള്ള ദിവസമായതുകൊണ്ട് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. മാത്രമല്ല നമുക്ക് എന്തെങ്കിലും മന്ത്രങ്ങളും തന്ത്രങ്ങളൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. മാത്രമല്ല ശത്രുക്കളെ ശത്രു സംഹാര പൂജകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. വളരെ നല്ല ഒരു ദിവസമായിട്ട് കാണുന്നുണ്ട്. vasthu വാസ്തുപ്രകാരമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ചെയ്യുവാനും വിവാഹവും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. വളരെ കൊള്ളാം. എന്ന് അത്ര ഇത് ഒരു എന്താ യാത്രയ്ക്കൊക്കെ യാത്രയ്ക്കൊക്കെ ഏറ്റവും നല്ലൊരു ദിവസമാണ്. വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വളരെ നല്ലൊരു ദിവസമാണ്. വേറെ പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യമില്ല. നമുക്ക് എന്തെങ്കിലും മുഹൂർത്തം നോക്കിയിട്ട് അതനുസരിച്ച് നമുക്കത് ചെയ്താൽ മതി. മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടത്തൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അപ്പോൾ നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമാണുള്ളത്. അതനുസരിച്ച് നമുക്ക് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പത്തി ഒന്നാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് കർക്കിടക മാസം പതിനാറാം തീയതി ബുധനാഴ്ചയാണ്. ബുധനാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനേഴിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് മുപ്പത്തി ഒൻപതിന് സൂര്യാസ്തമയമാണ്. രാഹുലം വരുന്നത് പന്ത്രണ്ട് ഇരുപത്തഞ്ചിനും ഒന്ന് അൻപത്തി ഏഴിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് മൂന്നിനും പന്ത്രണ്ട് ഇരുപത്തി ആറിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് മുപ്പതിനും പന്ത്രണ്ട് അൻപത്തിരണ്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം ഏഴ് നാൽപ്പത്തൊമ്പതിനും ഒമ്പത് ഇരുപത്തി ഒന്നിനും മധ്യയാണ്. ഗുളിക ഉദയം പത്ത് അൻപത്തി മൂന്നിനും പന്ത്രണ്ട് ഇരുപത്തി അഞ്ചിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രവും ബുധനാഴ്ചയും കൂടെ ആയതുകൊണ്ട് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ഇതാണ്. പ്രത്യേകിച്ച് എന്തെങ്കിലും ഉത്തരവാദിത്വങ്ങളൊക്കെ ഏറ്റെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. ഏതെങ്കിലും ഒരു ഒരു യൂണിറ്റിൻ്റെ ഒരു പ്രസിഡന്റ് സ്ഥാനം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു ഉത്തരവാദിത്തങ്ങൾ നമ്മൾ തരുമല്ലോ, നമ്മൾ ഏതെങ്കിലും ഗ്രൂപ്പിൻ്റെയൊക്കെ ഉത്തരവാദിത്തങ്ങൾ എടുക്കുന്ന ഏറ്റെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വിവാഹത്തിനും നല്ലതാണ്, ശില്പകർമ്മങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കും ഒക്കെ നല്ലതാണ്. വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ കൊള്ളാം. എല്ലാ എല്ലാം ശുഭമായിട്ടുള്ള ദിവസമാണ്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസത്തിനാണ് ഏറ്റവും നല്ലൊരു ദിവസം. പിന്നെ മരുന്ന് നിർമ്മാണം, ഇപ്പോൾ കർക്കിടകമാണ്, ഓരോരുത്തരുടെ പേരിലുള്ള മരുന്നുകൾ നിർമ്മിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. പിന്നെ അറിവ്, സന്തോഷം ഒക്കെ ഇതിൻ്റെ സുഖകരമായ ഒരു ദിവസം കൂടിയാണ്. വളരെ നല്ല പുതിയ എന്തെങ്കിലും ജോലിക്കൊക്കെ പ്രവേശിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന ബുധനാഴ്ച ദിവസം നല്ലതൊരു ദിവസമാണ്. പറ്റുമെങ്കിൽ ബുധനാഴ്ച നമുക്ക് രോഹിണി നക്ഷത്രം കൂടി ആയതുകൊണ്ട് നമുക്ക് ഏതെങ്കിലും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. വളരെ നല്ലൊരു ദിവസമാണ് ഈ രണ്ട് ദിവസവും. നമുക്ക് ബുധനാഴ്ച എന്തെങ്കിലും മൃത്യുദോഷം ഉണ്ടോ നോക്കാം. പിണ്ടത്തോട് ദോഷം, വസുപഞ്ച ദോഷം, കരിനാർ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അപ്പം ഈ അകന്നാൾ ദോഷത്തിൻ്റെ അതൊക്കെ നമുക്കൊന്ന് വ്യക്തമായിട്ട് പരിഹരിച്ച് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. ഈ രണ്ട് ദോഷങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ഈ മൃത്യുദോഷങ്ങളും അതേപോലുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ നമ്മുടെ ജീവിതത്തിലൊക്കെ വളരെ നല്ലൊരു മാറ്റം ഉണ്ടാവും. പിന്നെ നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞ ടിപ്സിലോട്ടൊന്ന് കടക്കുകയാണ്. ഇപ്പം കർക്കിടക മാസമാണ്.
ഈ അന്തരീക്ഷത്തിൻ്റെ ഈ മഴയും വെയിലും മാറി മാറി വരുന്നതിൻ്റെയൊക്കെ ഫലമായിട്ട് എനിക്ക് പോലും തൊണ്ടയടച്ചിരിക്കുക. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അസുഖങ്ങൾ ഒത്തിരി വന്നുകൊണ്ടിരിക്കുന്നൊരു സമയമാണ് ഇപ്പോൾ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ നമ്മൾ നമ്മുടെ ബോഡിയെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റിയ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ടിപ്സാണ്. നമ്മുടെ വീട്ടിലൊരു ഒരു ഈ കൂജയുണ്ടല്ലോ, മൺകൂജ അല്ലെങ്കിൽ മൺകുടം, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. മണ്ണിലുണ്ടാക്കിയ കലവോ കുടമോ ഇങ്ങനെ എന്തെങ്കിലും എടുക്കാം. സാധാരണ നമുക്ക് ഒരു ഒരു രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം കൊള്ളുന്നൊരു കലം കിട്ടിയാലും മതി. ഒരു അതെടുക്കുക. എടുത്തതിന് ശേഷം അല്ലെങ്കിൽ ഒരു കൂജ എടുക്കുക. കൂജ എടുത്തിട്ട് അതിനകത്ത് നമ്മൾ ഒരു മൂന്നോ നാലോ തുളസിയില ആ കൂജയ്ക്കകത്തിട്ട് വയ്ക്കുക. ഒരു മൂന്നോ നാലോ അഞ്ചോ തുളസിയില കൂജയ്ക്കകത്തിട്ട് വയ്ക്കുക. എന്നതിന് ശേഷം നമ്മൾ അതിനെ തലേ ദിവസം കിടക്കുമ്പോൾ അതിനെ അടച്ചു വെച്ചേക്കുക. അടുത്ത ദിവസം രാവിലെ എണീച്ച ഉടനെ നമുക്ക് പല്ല് തേക്കുന്നതിന് മുന്നേ നമ്മൾ ഈ വെള്ളം രണ്ട് ഗ്ലാസ് വെള്ളം രണ്ട് ഗ്ലാസ് വെള്ളം നമ്മളൊരു ഗ്ലാസ്സിലൊഴിച്ച് ഈ വെള്ളം കുടിക്കുക. നമ്മൾ ശുദ്ധമായിട്ടുള്ള കിണറുണ്ടെങ്കിൽ കിണറ്റിൽ നിന്ന് കോരിയ വെള്ളമാണ് ഏറ്റവും ബെറ്റർ. കിണറ്റിൽ നിന്ന് കോരുമ്പോൾ എങ്ങനെ കിണറ്റിൽ ഇടിച്ച് വെള്ളം കോരുക എന്ന് പറയും അല്ലേ? തൊട്ടി കൊണ്ടുവന്ന് നല്ല പ്രസിദ്ധി ഇടിച്ച് വെള്ളം കോരി, അതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പൈപ്പ് ഉണ്ടെങ്കിൽ പൈപ്പിൽ നിന്ന് എടുത്താൽ മതി. കോർപ്പറേഷൻ പൈപ്പിൽ നിന്ന് ക്ലോറിൻ്റെ അംശം കൂടുതലുണ്ടാവും. അതിനേക്കാളും കുറച്ചും കൂടെ നല്ലത് ശുദ്ധമായിട്ടുള്ള വെള്ളം, കുടിക്കാൻ പറ്റുന്ന ശുദ്ധമായിട്ടുള്ള വെള്ളം എടുക്കുക. എന്നതിന് ശേഷം അതിനകത്ത് നമ്മൾ രണ്ടോ മൂന്നോ തുളസിയില ഇടുക. ഒരു അഞ്ചെണ്ണം ഇട്ടാലും പ്രശ്നമല്ല. ആ തുളസിയില ഇട്ടതിന് ശേഷം അതിന് നമുക്ക് അടച്ചു വച്ചേക്കുക. അടച്ചു വച്ചിട്ട് രാവിലെ, അതായത് രാവിലെ എണീച്ച് തന്നെ പറ്റുമെങ്കിൽ ഒരു അഞ്ച് മണിയാകും. അത് രാവിലെ എണീക്കണമെന്നാണ് പറയാറ്. അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ എണീച്ചതിന് ശേഷം ഈ വെള്ളം പല്ലൊക്കെ തേക്കുന്നതിന് മുന്നെയാണ് എണീച്ച ഉടനെ രണ്ട് ഗ്ലാസ് വെള്ളം ഇത് കുടിക്കുക. രണ്ട് ഗ്ലാസ് കുടിച്ചാൽ മതി, കൂടുതലൊന്നും കുടിക്കണ്ട. രണ്ട് ഗ്ലാസ് വെള്ളം നിങ്ങൾ കുടിച്ചു നോക്കൂ. നിങ്ങളുടെ ബോഡിയെ അത്രത്തോളം പ്രൊട്ടക്റ്റ് ചെയ്യും. നിങ്ങൾക്ക് നല്ല പ്രതിരോധ ശക്തി കൂടുതൽ കിട്ടും. ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ് മൺകൂജയിൽ അല്ലെങ്കിൽ മൺകലത്തിൽ മണ്ണിലുണ്ടാക്കിയ, അത് മണ്ണ് അടപ്പ് കൊണ്ട് തന്നെ അടച്ചു വയ്ക്കണം. ഇപ്പം മൺകലത്തിൽ വെച്ചിട്ട് സ്റ്റീലൊന്നും അടയ്ക്കണ്ട, മണ്ണിലുള്ള അടപ്പ് ഇട്ട് അതിട്ട് തന്നെ അടച്ചു വയ്ക്കാം. ഇങ്ങനെ മൺകൂജയിൽ വെള്ളം നിറച്ച് വെച്ച് അതിനകത്ത് തുളസിയിലിട്ട് അടുത്ത ദിവസം രാവിലെ കഴിക്കുക. വളരെ പവർഫുള്ളാണ്. എന്തായാലും മഴ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് നിർത്തുകയാണ്, കറണ്ടും പോയി. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നവരേക്കും നന്ദി, നമസ്കാരം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. ഇപ്പം മഴ ശക്തമായി ഇരുന്നാൽ ഇവിടെ ഇരിക്കാൻ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റില്ല, ഒന്നും പറ്റില്ല. ഓക്കെ, നന്ദി, നമസ്കാരം.